Hello friends, Reena's Beauty കോർണറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കശുവണ്ടിയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ഹൃദയാരോഗ്യത്തിന് ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്ന കൊളസ്ട്രോളിൻ്റെയും ട്രൈഗ്ലിസറൈഡുകളുടെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്ന മോണോസാച്ചുറേറ്റഡ് പോളി അൺസാച്ചുറേറ്റഡ് കൊഴുപ്പുകളുടെ നല്ല ഉറവിടമാണ് കശുവണ്ടി പരിപ്പ്. ഹൃദയാരോഗ്യം പ്രോത്സാഹിപ്പിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകൾ, മഗ്നീഷ്യം, പൊട്ടാസ്യം എന്നിവ കശുവണ്ടിയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. എല്ലുകളുടെ ആരോഗ്യത്തിന് എല്ലുകളുടെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായ മഗ്നീഷ്യത്തിൻ്റെ സമ്പന്നമായ ഉറവിടമാണ് കശുവണ്ടി. എല്ലിൻ്റെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണെങ്കിൽ കശുവണ്ടി കഴിക്കുന്ന ഗുണം ചെയ്യും. ഇതിലടങ്ങിയിരിക്കുന്ന മഗ്നീഷ്യം നിങ്ങളുടെ എല്ലുകളെ ശക്തവും ആരോഗ്യകരമായി നിലനിർത്താൻ സഹായിക്കുന്നു. കശുവണ്ടിയിലെ വൈറ്റമിൻ കെ അസ്ഥികളുടെ സാന്ദ്രത നിലനിർത്താനും ഓസ്റ്റിയോപെറോസിസ് സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്നു. രോഗപ്രതിരോധ ശേഷിക്ക് പ്രതിരോധ ശേഷി നിലനിർത്താൻ ആവശ്യമായ സിങ്ക്, കോപ്പർ, വൈറ്റമിൻ ഇ എന്നിവ കശുവണ്ടിയിൽ അടങ്ങിയിട്ടുണ്ട്. രോഗപ്രതിരോധ കോശങ്ങൾക്ക് വളരാനും പ്രവർത്തിക്കാനും ധാതുക്കളായ സിങ്കും ചെമ്പും ആവശ്യമാണ്. അതിനാൽ കശുവണ്ടി ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. തലച്ചോറിൻ്റെ പ്രവർത്തനത്തിന് തലച്ചോറിൻ്റെ പ്രവർത്തനത്തെ സഹായിക്കുന്ന മഗ്നീഷ്യം, വൈറ്റമിൻ ഇ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവയാൽ സമ്പുഷ്ടമാണ് കശുവണ്ടി. കശുവണ്ടിയിലെ വൈറ്റമിൻ ഇ തലച്ചോറിൻ്റെ വൈജ്ഞാനിക പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും പ്രായവുമായി ബന്ധപ്പെട്ട വൈജ്ഞാനിക തകർച്ച തടയുകയും ചെയ്യുന്നു. മഗ്നീഷ്യം, പോളി അൺസാച്ചുറേറ്റഡ്, മോണോസാച്ചുറേറ്റഡ് കൊഴുപ്പുകൾ എന്നിവയും അറിവും ഓർമ്മശക്തിയും വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ചർമ്മാരോഗ്യത്തിന് ചർമ്മത്തിന് കശുവണ്ടി കഴിക്കുന്ന വളരെയധികം ഗുണങ്ങൾ ചെയ്യുന്നതാണ്. കശുവണ്ടിയിൽ ചെമ്പ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ചർമ്മത്തിൻ്റെ ഇലാസ്തികതയ്ക്ക് ആവശ്യമായ കൊളാജൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. കശുവണ്ടിയിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ ഇ, സെലേനിയം എന്നിവ ഫ്രീ റാഡിക്കലുകൾ മൂലമുണ്ടാകുന്ന കേടുപാടുകളിൽ നിന്നും അകാല വാർദ്ധക്യത്തിൽ നിന്നും ചർമ്മത്തെ സംരക്ഷിക്കുന്നു. ഷുഗർ നിയന്ത്രിക്കുന്നു. കശുവണ്ടിക്ക് കുറഞ്ഞ ഗ്ലൈസീമിക് സൂചികയാണുള്ളത്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഉയരുന്നത് തടയാൻ സഹായിക്കുന്നു. ഇതിലെ ഉയർന്ന നാരുകൾ രക്തത്തിലെ പഞ്ചസാരയുടെ ആഗിരണത്തെ മന്ദഗതിയിലാക്കുന്നു. മിതമായ അളവിൽ കശുവണ്ടി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. കണ്ണിൻ്റെ ആരോഗ്യത്തിന് കശുവണ്ടി സിയാക്സാന്തിൻ എന്ന ശക്തമായ ആൻറ്റി ഓക്സിഡന്റ് അടങ്ങിയിട്ടുണ്ട്. ദോഷകരമായ അൾട്രാവയലറ്റ് രശ്മികളെ തടയാൻ ഇത് സഹായിക്കുന്നു. പ്രായമായവരിൽ പ്രായവുമായി ബന്ധപ്പെട്ട മാക്കുലാർ ഡീജനറേഷൻ തടയാനും കണ്ണിൻ്റെ ആരോഗ്യം നിലനിർത്താനും കശുവണ്ടി സഹായിക്കുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് കശുവണ്ടി കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. എന്നാൽ മിതമായ അളവിൽ മാത്രം കഴിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും കശുവണ്ടി പരിപ്പിൻ്റെ അഥവാ cashew നട്ടിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.